നൂറാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ നൂറാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊണ്ണൂറ് വർഷം പിന്നിട്ടു. നൂറാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ നൂറാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം.
First on report. Samastha നേതാക്കളെയും പണ്ഡിതരെയും അപമാനിച്ചെന്ന പരാതിയിൽ നാസർ ഫൈസി കൂടത്തായിക്കെതിരെ നടപടി. സമസ്തയുടെ ഖത്തീബുമാരുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് പുറത്താക്കാനാണ് തീരുമാനം. സമസ്തയുടെ സുപ്രധാന പോഷക സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുതബ. പുറത്താക്കൽ പ്രമേയം
വേണ്ട എന്നുള്ളതാണ്. സമസ്ത ഒരു മഹാസാഗരമാണ്. സമസ്ത ഒരു മഹാസാഗരമാണ്. ആ മഹാസാഗരത്തിൽ നിന്ന് പുറത്ത് പോകേണ്ട എല്ലാ നീചമായ വൃത്തികെട്ട സാധനങ്ങളും അത് നൂറ്റാണ്ടോട് അടുക്കുമ്പോഴത്തേക്ക് പോകുമെന്നുള്ളതിൽ ഉറപ്പാണ്, സംശയമില്ല. അൽഹംദുലില്ലാ. വ്യക്തിപരമായിട്ട് തന്നെ പറയാലോ, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് സമസ്തയ്ക്ക് ആവശ്യമില്ലാത്തവർക്കും കുറച്ചൊന്നും പുറത്ത് പോയെങ്കിൽ എന്നുള്ളത്. ഇന്ന് ബഹുമാനപ്പെട്ട എന്ന് പറയാൻ പൂതിണ്ട്. കാരണം അദ്ദേഹത്തെ പ്രഭാഷണം കേട്ട് ഒരുപാട് തക്ബീർ ധ്വനികൾ നമ്മൾ മുഴക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട നാസർ ഫൈസി തിരിച്ചു വരാൻ നിങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് തരട്ടെ. സ്വയം ഇറങ്ങി ഇറങ്ങിപ്പോയതിൽ വല്ലാത്ത സന്തോഷമുണ്ട് എന്ന് വളരെ ഭംഗിയോടുകൂടെ ഒന്ന് പറയുന്നു. ഇനി കുറെ ആളുകൾ പോകാണ്ട് ഇതിൽ നിലകൊള്ളാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ സമസ്തയുടെ ഹാദ്യമായി മരണം വരെ നിലകൊള്ളാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എത്രയ്ക്ക് ഇനി പോകാണ്ട് ഒരക്കം പോകണം. നൂറ്റാണ്ട് നൂറിന്റെ സമ്മേളനത്തിൽ ഇവിടെ നിന്ന് നമ്മൾ കാണരുത്. നല്ല നിലക്ക് വന്നോട്ടെ. അപ്പോ പോകേണ്ടവരെല്ലാം പോയി വളരെ പ്യൂരിഫൈ ചെയ്ത് നല്ലൊരു സമസ്ത ഇങ്ങനെ.
സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിൽ സ്വാഗത സംഘം യോഗം ലീഗ് അനുകൂലികൾ ബഹിഷ്കരിച്ചിരിക്കുന്നു. സമസ്തയ്ക്ക് മുൻപിൽ വെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണമെന്ന് ലീഗ് അനുകൂലികൾ. യോഗത്തിൽ നിന്ന് സാദിഖ് അലി തങ്ങളും വിട്ടുനിൽക്കുകയാണ്. ഇംതിയാസ് കരീം വിവരങ്ങളുമായിട്ടുണ്ട്. ഇംതിയാസ്, എന്താണ്?
കമ്മ്യൂണിസ്റ്റ് വിരോധികളല്ലേ? കമ്മ്യൂണിസത്തേക്കാൾ അപകടമാണ് വഹാബിസം എന്ന് പറയാൻ ഞങ്ങൾ ഹുദവികളെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ സൂഫികളല്ലേ? സ്വാഭാവികമായും കമ്മ്യൂണിസം ഇനി കേരളത്തിൽ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. തുടക്കം മുതൽ മൂന്ന് മണിക്കൂറും ചില്ലറയുണ്ട് കേട്ടിരുന്നു നോക്കി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിച്ചുകൊണ്ട് കാമാ പറയാൻ ഇവർക്ക് ധൈര്യം വന്നിട്ടില്ല. നാസർ കൊളായി ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തൊടാൻ ഇവർക്ക് ധൈര്യം വന്നിട്ടില്ല. പിന്നെ ഒന്നും അറിയാതെ സമസ്തന്റെ ആ പിന്നെ കീശേരിയിലെ ജലാലിയ കോളേജിലെ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമസ്തയുടെ അധ്യക്ഷനായ ഈ ഉമ്മത്തിന്റെ നെഞ്ചിലെ രാജകുമാരനായി വിരാജിക്കുന്ന സയ്യിദുൽ ഉലമക്കെതിരെ കുതിര കയറുക. ആര്? ഇവരുടെ ഉസ്താദും കൂടിയാണ് സയ്യിദുൽ ഉലമ. എന്ത് കുരുത്താടോ മക്കള്! സയ്യിദുൽ ഉലമ ഇവരുടെ ഉസ്താദ് കൂടിയാ. ഗുരുനാഥനെതിരെ ആണ് ഇവരുടെ ആക്രോശങ്ങൾ, പരിഹാസങ്ങൾ. സയ്യിദുൽ ഉലമയെ പരിഹസിക്കുക.
അപ്പോൾ ഒരാൾ അങ്ങനെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ അയാൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ സന്തോഷകരമായി ഒഴിഞ്ഞു കൊടുക്കണം. മുസ്ലിമീങ്ങളുടെ കാര്യമാണ്. മുസ്ലിമീങ്ങളുടെ കാര്യം പരിഗണിക്കാത്തവൻ നമ്മളിൽപ്പെട്ടവനല്ല മുത്തുനബി പറഞ്ഞിട്ടുള്ളത്. മല്ലം യഹ്തമ്മ ബി ഉമൂരിൽ മുസ്ലിമീന ഫലൈസ മിന്നാ. എന്തിനാ അങ്ങനത്തെ പ്രസിഡന്റ് സ്ഥാനം കിട്ടിയിട്ട്? എന്തിനാ എങ്ങനെ ഒരു മരത്തടി പ്രസിഡന്റിന്റെ കസേരയിൽ കൊണ്ടുവച്ച മാതിരി നമ്മൾ ചെയ്യണം? ചില ആൾക്കാർ അവരെ ഗുണദോഷിക്കണം. അവരെ സ്നേഹിതന്മാരോ കുടുംബക്കാരോ ഭാര്യയോ മക്കളോ ബന്ധപ്പെട്ട ആൾക്കാരോ അവരെ ഉപദേശിക്കണം.
മുസ്ലിമീങ്ങളുടെ കാര്യം ആരാണെങ്കിലും കുത്തകയാക്കി വെക്കാൻ പറ്റിയതല്ല. അങ്ങനെ ഒരു സ്വഭാവം അതിനില്ല.
ഞാൻ അവസാനമായി പറയുന്നത് ഇത്ര മാത്രമാണ്. മുസ്ലിം ലീഗ് ആ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ലൈനുമായി മുന്നോട്ട് പോവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ലൈനുമായി മുന്നോട്ട് പോവട്ടെ. സമസ്തയിൽ നിൽക്കാൻ ആദർശപരമായി കഴിവില്ലാത്തവർ പാർട്ടിയുടെ മറവിലാണ് വരുന്നതെങ്കിലും അത്തരക്കാരെ ഇരുത്തേണ്ട സ്ഥലത്ത് ഇരുത്താൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് സാന്ദർഭികം സൂചിപ്പിക്കുകയാണ്. എന്റെ ഹബീബി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, സമസ്ത ചേളാരി വിഭാഗത്തിന്റെ നേതാവും മുസ്ലിം ലീഗിന്റെ പ്രഭാഷകനുമായ അബ്ദുസമദ് പൂക്കോട്ടൂർ എന്ന് പറയുന്ന മാന്യദേഹം വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രഭാഷണമാണ് നമ്മളിപ്പോൾ കേട്ടത്. സമസ്തയുടെ നൂറാം വാർഷികമാകുമ്പോഴത്തേക്കും ഭൂലോകത്ത് നിന്ന് തന്നെ എ പി വിഭാഗം എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യുമെന്നും അതിനെ തുടച്ചു നീക്കുമെന്നുമൊക്കെയാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഒരു വ്യക്തിയോടും ഒരു പ്രസ്ഥാനത്തോടുമുള്ള വിദ്വേഷത്തിന്റെ അങ്ങേ തലയാണ് അദ്ദേഹത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ മഹാനായ കാന്തപുരം ഉസ്താദിന്റെ പിന്നാലെ വണ്ടിയുമെടുത്തു കൂടിയവരാണ് ഈ സമസ്ത ചേളാരി വിഭാഗം. പല രൂപത്തിലും പല കോലത്തിലും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും എ പി വിഭാഗം എന്ന് പറയുന്ന സംഘടന അടിക്കടി ശക്തി പ്രാപിക്കുകയല്ലാതെ ഇന്നുവരെ ശകലം പോലും തായോട്ട് കൊണ്ടുവരാൻ ഇവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനോടുള്ള വിരോധം കാരണം മഹാനായ സമസ്തയുടെ പണ്ഡിതൻ ബഹുവന്നരായ കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ പേരിൽ വരെ കളവ് പറഞ്ഞു. കാരണം മഹാനവറുകൾ ശാപപ്രാർത്ഥന നടത്തി എന്ന് വരെ ഇവർ പടച്ചുണ്ടാക്കി. ഒരിക്കലും ഒരു മുസ്ലിം പണ്ഡിതൻ, സാധാരണക്കാർ പോലും ചെയ്യാൻ മടിക്കുന്ന ഒരു വിഷയം ഒരു മുസ്ലിം പണ്ഡിതൻ ചെയ്തു എന്ന് അദ്ദേഹത്തിന്റെ പേരിൽ കളവും പറഞ്ഞു നടന്നവരാണ് ഈ സമസ്ത ചേളാരി വിഭാഗം. അതിൻ്റെ എല്ലാം തിക്തഫലം അവർ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നൂറാം വാർഷികമാകുമ്പോഴത്തേക്കും ഭൂമി ലോകത്ത് നിന്ന് തന്നെ എ പി വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞ സമസ്ത ചേളാരി വിഭാഗത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം നമുക്കെല്ലാം അറിയാം. അതേ വീഡിയോസിൽ തന്നെ നമ്മൾ കണ്ടു, സമസ്തയുടെ ചേളാരി വിഭാഗത്തിന്റെ ഉപസംഘടനയായ ഖത്തീബുമാരുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ നാസർ ഫൈസി കൂടത്തായി എന്ന് പറയുന്ന ആളെ അവർ ആ സ്ഥാനത്ത് നിന്നും പുറത്താക്കിയെന്നും എന്നാൽ അദ്ദേഹം പറയുന്നു ഞാൻ ആ സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരിക്കുന്നു എന്നുമൊക്കെ. അപ്പോ മറ്റൊരു സംഘടനയെ ഇല്ലായ്മ ചെയ്യാൻ വന്ന, ഭൂലോകത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കാൻ വന്ന ഇവർക്കിടയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം എ പി വിഭാഗം സംഘടനയുടെ വളർച്ചയും അതിൻ്റെ ഉയർച്ചയും മഹാനായ എ പി ഉസ്താദിനെ ലോകം അംഗീകരിക്കുന്നതും കാണുമ്പോൾ നിങ്ങൾക്ക് വെറുപ്പും കുന്നായ്മയും ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ പ്രിയപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂരിനോട് പറയാനുള്ളത്, മറ്റുള്ളവരുടെ വളർച്ചയും ഉയർച്ചയും കാണുമ്പോഴുള്ള ഈ കുശുമ്പും കുന്നായ്മയും മാറ്റിവെച്ച് ദീനി ദഅവത്തിനിറങ്ങി രാഷ്ട്രീയത്തെ മാറ്റിവെച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅ അത് മുറുകെ പിടിച്ചുകൊണ്ട് എന്തിനു വേണ്ടിയാണോ സമസ്ത എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചത്, അതിൻ്റെ ആശയാദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. മറ്റൊരു പണ്ഡിതൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, സമസ്ത ശുദ്ധീകരിക്കേണ്ടതുണ്ട്, സമസ്തയിൽ നിന്നും പലരെയും പുറത്താക്കേണ്ടതുണ്ട്, സമസ്തയിൽ നിന്നും പലരെയും പുറത്തിട്ട് എന്തൊരു ആദർശത്തിന് വേണ്ടിയാണോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള സംഘടന രൂപീകരിച്ചത് ആ രൂപത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മഹാനായ താജുൽ ഉലമ അസയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അതുപോലെ തന്നെ മഹാനായ കമറുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തുടങ്ങിയ പണ്ഡിതന്മാർ ഇറങ്ങിപ്പോന്നത് എന്തിനായിരുന്നോ അതേ വിഷയത്തിലാണ് ഇന്ന് സമസ്ത ചേളാരി വിഭാഗത്തിൽ അടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭൂലോകത്ത് നിന്ന് തന്നെ A P വിഭാഗം എന്ന പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാം എന്ന നിങ്ങളുടെ വ്യാമോഹം അത് നടക്കില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.